നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനും റബ്ബർ താങ്ങുവിലയും വർദ്ധിപ്പിക്കണമെന്ന CPMന്റെ ഇടതുമുന്നണിയുടെയും ആവശ്യം ധനമന്ത്രി KN BALAGOPAL തള്ളി. റബ്ബർ താങ്ങുവില 10 രൂപ വർദ്ധിപ്പിച്ച് കർഷകരെ പരിഹസിക്കാനും മന്ത്രി തയ്യാറായി. അതേസമയം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമായ സമസ്ത മേഖലകളിലും സ്വകാര്യവൽക്കരണം ബാലഗോപാൽ പ്രഖ്യാപിച്ചു. ഇതിൽ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഘടകകക്ഷി നേതാക്കളും CPM നേതാക്കളും അസ്വസ്ഥരാണ്. കേന്ദ്ര സർക്കാരിന്റെ നയമാണ് സംസ്ഥാന ധനമന്ത്രി നടപ്പിലാക്കിയതെന്നാണ് ചില നേതാക്കളുടെ ആക്ഷേപം. ധനമന്ത്രിയും CPM തമ്മിൽ തെറ്റുന്ന സാഹചര്യത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവർക്ക് വരെ ഭൂനികുതി ഈടാക്കും. സാധാരണക്കാരുടെ ജീവിതം ദുരിതത്തിലാകുമെന്ന് ഉറപ്പായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ കാര്യം ഗോവിന്ദയായി. വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ സർവകലാശാലകൾക്കെതിരെ സമരം ചെയ്ത മുൻ SFI നേതാവാണ് KN BALAGOPAL. ഇത് മുഖ്യമന്ത്രിയുടെ ആവശ്യമാണെന്ന് മനസ്സിലാക്കുന്നത് സ്വകാര്യ മേഖലയെ പ്രീണിപ്പിക്കുന്ന നയങ്ങൾക്ക് പ്രാധാന്യം നൽകിയാൽ മതിയെന്ന മുഖ്യമന്ത്രിയുടെ നയമാണ് ബാലഗോപാൽ നടപ്പിലാക്കിയത്. ബജറ്റ് പ്രസംഗം തയ്യാറാക്കിയ ശേഷം മുഖ്യമന്ത്രിയെ വായിപ്പിച്ചു കേൾപ്പിക്കുന്ന ശീലമുണ്ട്. പ്രസംഗം വായിച്ചു കേട്ട ശേഷം മുഖ്യമന്ത്രി ചിലപ്പോൾ മാറ്റങ്ങൾ നിർദ്ദേശിക്കും. ഇത് സ്വാഭാവികം മാത്രമാണ്. കാരണം സ്വകാര്യവൽക്കരണത്തിനെതിരെയാണ് ധനമന്ത്രി എന്നും നിലകൊണ്ടിട്ടുള്ളത്. ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയെ ബാലഗോപാൽ തള്ളിക്കളഞ്ഞു. DA കുടിശ്ശിക വർദ്ധിപ്പിച്ചിട്ടും ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാത്തത് CPMനെ അലോസരപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ KB Ganesh കുമാറിന്റെ ഡീസൽ ബസ് വാങ്ങാൻ 92 കോടി അനുവദിക്കുക വഴി പത്തനാപുരം കൊട്ടാരക്കര ബന്ധം ഊഷ്മളമാക്കാൻ ധനമന്ത്രി മറന്നില്ല. AKG centre തയ്യാറാക്കുന്ന ബജറ്റ് അവതരിപ്പിച്ചാൽ മതിയെന്ന സമ്മർദ്ദം മന്ത്രിക്കുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം അത് ചെവികൊണ്ടില്ല. ക്ഷേമ പെൻഷൻ 2000 രൂപയെങ്കിലും ആക്കണമെന്നായിരുന്നു CPM ആവശ്യം. സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തിരികെ നൽകണമെന്ന ആവശ്യവും ശക്തമായിരുന്നു. പങ്കാളിത്ത പെൻഷൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പുനരാലോചിക്കണമെന്നും ആവശ്യം ഉയർന്നത് പരിഗണിച്ചു. ഒന്നോ രണ്ടോ DA പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഭാഗികമായി അംഗീകരിച്ചു. 12ാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ തീരുമാനിക്കണമെന്ന ആവശ്യം പരിഗണിച്ചില്ല. 2 പെൻഷൻ വാങ്ങുന്നവരെ പിടിക്കാനും ആലോചനയുണ്ടായിരുന്നു. എന്നാൽ ഇത് ജനങ്ങളെ എതിരാക്കുമെന്ന് ഒരു വിഭാഗം നേതാക്കൾ വാദിക്കുന്നു. ബജറ്റ് ഒരു പൊളിറ്റിക്കൽ ഡോക്യുമെന്റ് ആണെന്നാണ് CPM പറയുന്നത്. എന്നാൽ മന്ത്രി അങ്ങനെയല്ല കരുതുന്നത്. നികുതി വർദ്ധിപ്പിക്കാൻ പാടില്ലെന്ന നിർദ്ദേശം മന്ത്രിക്ക് മുന്നിലുണ്ട്. എന്നാൽ സെസ്സും നികുതിയും ഈടാക്കണമെന്ന അഭിപ്രായമാണ് മന്ത്രിക്കുള്ളത്. ഇതിന്റെ ഭാഗമായി വൈദ്യുതി നിരക്ക് കൂട്ടി. സർക്കാർ നൽകുന്ന സേവനങ്ങളുടെ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം നടപ്പാക്കി. പെട്രോൾ സെസ് ഏർപ്പെടുത്തിയപ്പോൾ ഇന്ധനവില ഇടിഞ്ഞതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുമെന്ന പാർട്ടി നിലപാട് ധനമന്ത്രി തള്ളി. പാർലമെന്റ് ഇലക്ഷന് മാസങ്ങൾ മാത്രം ശേഷിക്കെ സെസ് ഏർപ്പെടുത്തുന്നതിൽ പാർട്ടിക്ക് യോജിപ്പില്ല. ചുരുക്കത്തിൽ ബാലഗോപാലിന്റെ ബജറ്റും നിർമ്മല സീതാരാമന്റെ ബജറ്റും ഒരുപോലെയായിരുന്നു. ബാലഗോപാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കീഴടങ്ങുന്ന ഒരാളല്ല. പ്രഖ്യാപനങ്ങൾ നടത്തി പറ്റിക്കാനും അദ്ദേഹം തയ്യാറല്ല. അതാണ് പാർട്ടി നിലപാടിൽ പലരും അനുസരിക്കാതിരുന്നത്. സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന ബജറ്റ് പ്രസംഗത്തിൽ കേന്ദ്രം അവഗണിച്ചാൽ പ്ലാൻ ബിയും ആലോചിക്കുമെന്ന് പ്രഖ്യാപനം നടത്തി. ഇത് വെറും വിരട്ടലല്ലേ എന്നാണ് നേതാക്കൾ പറയുന്നത്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാത്ത ബജറ്റ് റബ്ബറിന്റെ താങ്ങുവില 10 രൂപ വർദ്ധിപ്പിച്ചു. പുഴകളിലെ മണൽ വാരൽ പുനരാരംഭിക്കാനുള്ള സുപ്രധാന പ്രഖ്യാപനവും ബജറ്റിലുണ്ട്.
ലൈഫ് ഭവന പദ്ധതിയിൽ അടുത്ത 2 വർഷം കൊണ്ട് 5 ലക്ഷം വീടുകൾ നിർമ്മിക്കും. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരമായി നിശ്ചിത പെൻഷൻ ഉറപ്പാക്കി പുതിയ പെൻഷൻ പദ്ധതി സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കായി നടപ്പാക്കുമെന്ന് ബജറ്റ് പറയുന്നു. 18% DA കുടിശ്ശികയിൽ ഒരു ഗഡു സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻകാർക്കും ഏപ്രിൽ മുതൽ നൽകും. മദ്യത്തിന് വില കൂട്ടാൻ തീരുമാനിച്ചു. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് എക്സൈസ് തീരുവ ലിറ്ററിന് 10 രൂപയാണ് വർദ്ധിപ്പിക്കുക. കുടുംബശ്രീക്കാർക്ക് 262 കോടി നീക്കിവെച്ച ബജറ്റിൽ അംഗനവാടി ജീവനക്കാർക്കായി പ്രത്യേക ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയും പ്രഖ്യാപിച്ചു. ആഗോള നിക്ഷേപക സംഗമം നടത്താനും തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ പദ്ധതികളുമായി മുന്നോട്ട് പോകുമെന്ന് ബജറ്റ് പറയുന്നു. അടുത്ത 3 വർഷം കൊണ്ട് 3 ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ധനമന്ത്രി പറഞ്ഞു. സ്വകാര്യ മേഖലയ്ക്ക് ഊന്നൽ നൽകുന്ന പദ്ധതികളും ബജറ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കോടതി നിരക്കുകൾ വർദ്ധിപ്പിച്ചു. അപ്പീലുകൾക്കും കോർട്ട് ഫീസ് സ്റ്റാമ്പുകൾക്കും നിരക്ക് കൂട്ടി. ഭൂമി കെട്ടിട പാട്ടക്കാരൻ സ്റ്റാമ്പ് ഡ്യൂട്ടി വർദ്ധിപ്പിക്കും. ടൂറിസ്റ്റ് ബസ്സുകളുടെ നികുതി കുറച്ചു. കേരളത്തെ റോബോട്ടിക് ഹബ്ബാക്കി മാറ്റുമെന്ന് ബജറ്റ് പറയുന്നു. AI conclave സംഘടിപ്പിക്കും. ഭാഗ്യക്കുറി സമ്മാന ഘടന പരിഷ്കരിക്കും തുടങ്ങിയ പ്രഖ്യാപനങ്ങളും ഉണ്ടായി. അന്താരാഷ്ട്ര തലത്തിൽ നിലനിൽക്കുന്ന യുദ്ധത്തിന്റെയും ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന്റെയും അന്തരീക്ഷത്തിലാണ് ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നതെന്നും ഈ രണ്ട് പ്രശ്നങ്ങളും കൂടുതൽ വഷളായാൽ പ്രളയത്തെയും കോവിഡിനെയും നേരിട്ട പോലെ സമഗ്ര പദ്ധതി തയ്യാറാക്കി കേരളം പ്രതിസന്ധി നേരിടുമെന്നും ധനമന്ത്രി പറഞ്ഞു. സർക്കാർ പണം ധൂർത്തടിക്കുകയാണെന്ന പ്രതിപക്ഷ ആരോപണത്തിൽ തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് വ്യക്തമാക്കിയ ബാലഗോപാൽ ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നും റിസർവ് ബാങ്ക് കേരള ധനദൃഢീകരണത്തിന്റെ പാതയിലാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. മഹാകവി വള്ളത്തോളുടെ എക്കാലത്തെയും പ്രസക്തമായ വരികൾ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് KN Balagopal തന്റെ ബജറ്റ് പ്രസംഗത്തിന് വിരാമമിട്ടത്. ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിലെന്നാണ് ധനമന്ത്രി സഭയിൽ പറഞ്ഞു. പ്രമുഖ CPM നേതാക്കൾ ബജറ്റിനെ കുറിച്ച് ഉടൻ പ്രതികരിക്കാത്തത് വാർത്തയായി. CPM നേതാക്കൾക്ക് സർക്കാർ ജീവനക്കാർക്ക് നേട്ടം സമ്മാനിക്കുന്നതിൽ താൽപര്യമില്ല. എല്ലാ മേഖലകളെയും തകർത്ത ശേഷം സർക്കാർ ജീവനക്കാരെ സഹായിക്കാൻ പോയതിൽ വലിയ പ്രതിഷേധമുണ്ട്. CPM നേതാക്കൾക്ക് ഹിതകരമല്ലാത്ത സ്വകാര്യവൽക്കരണം പ്രഖ്യാപിക്കുക വഴി പാർട്ടിയും ധനമന്ത്രി അനഭിമാതനായിരിക്കുകയാണ്. പണ്ട് സ്വകാര്യ നിക്ഷേപത്തെ എതിർത്തതാണ് ബാലഗോപാൽ പോലീസ് മർദ്ദനങ്ങൾ കിട്ടാൻ കാരണം. എന്നാൽ പിണറായിയുടെ പിടിവാശികൾക്ക് മുൻപിൽ ബാലഗോപാൽ അതെല്ലാം മറന്നു.